കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് നേടിയ വിജയത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ബിജെപി. രാഹുൽ ഉയർത്തിയ വോട്ട് ചോരി ആരോപണത്തെ ചെറുക്കാൻ വേണ്ടിയാണ് വിഷയത്തിൽ യുഡിഎഫ് വിജയം ബിജെപി ഉപയോഗപ്പെടുത്തുന്നത് എന്ന് ഒരു പക്ഷം പറയുന്നു. കേരളത്തിൽ യുഡിഎഫ് നേടിയ വിജയത്തെ ആഘോഷമാക്കുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം ഉൾപ്പെടെ ഉയർത്തിയാണ് ബിജെപി ഇപ്പോൾ നീക്കം നടത്തുന്നത്. ബിജെപി IT cell ദേശീയ കൺവീനർ അമിത് മാളവിയാണ് പ്രചരണത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം എതിരാകുമ്പോൾ രാഹുൽ ഗാന്ധി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെ കുറ്റം പറയുന്നു, ഗൂഢാലോചന ആരോപിക്കുന്നു, വോട്ട് ചോരി ആക്ഷേപം ഉന്നയിക്കുന്നു. എന്നാൽ വിജയങ്ങൾ ഉണ്ടാകുമ്പോൾ അതേ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ഒരു മടിയും കൂടാതെ സ്വീകരിക്കാൻ തയ്യാറാകുന്നു എന്നാണ് amit malviya social മീഡിയയിൽ കുറിച്ചത്. കഴിഞ്ഞ ദിവസം rahul gandhi പങ്കുവച്ച പോസ്റ്റ് ഷെയർ ചെയ്താണ് Amit Malviyaയുടെ പ്രതികരണം. ഒരു തെരഞ്ഞെടുപ്പ് ഫലം തനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നടക്കാതെ വരുമ്പോഴെല്ലാം rahul gandhi ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇവിഎമ്മുകളെ കുറ്റപ്പെടുത്തുക, വോട്ട് ചോരി എന്ന് ആരോപിക്കുകയും സംവിധാനങ്ങളെ ചോദ്യം ചെയ്യാനും മുതിരുന്നു. എന്നാൽ വിജയങ്ങൾ വരുമ്പോൾ അതേ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ഒരു മടിയും കൂടാതെ സ്വീകരിക്കുന്നു. പ്രത്യേക താൽപര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനാധിപത്യത്തിന് പ്രവർത്തിക്കാൻ കഴിയില്ല. ഒരു സംവിധാനത്തിന് കീഴിൽ നിങ്ങൾക്ക് വിജയങ്ങൾ ആഘോഷിക്കുമ്പോൾ നിങ്ങൾ തോൽക്കുമ്പോൾ അതേ സംവിധാനത്തെ അപമാനിക്കാൻ മുതിരരുത്. ഇത്തരം സമീപനം ജനാധിപത്യത്തെ ദുർബലമാക്കുകയും പൊതുജനവിശ്വാസം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. പ്രതിപക്ഷം ബദലാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം സ്ഥിരതയും ഉത്തരവാദിത്തവും കാണിക്കണം. തെളിവുകളില്ലാതെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ ചോദ്യം ചെയ്യുന്നത് രാഷ്ട്രീയ സമഗ്രതയെയും ജനാധിപത്യ ധാർമ്മികതയെയും കുറിച്ചുള്ള ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നു. ഒരു നേതാവിനെക്കുറിച്ചോ ഒരു പാർട്ടിയെക്കുറിച്ചോ അല്ല പറയുന്നത്. നിലപാടുകൾ പ്രതിപക്ഷ പാർട്ടികൾ ആഴത്തിൽ വിശകലനം ചെയ്യണം. വിശ്വാസ്യത, ഉത്തരവാദിത്തം, സത്യസന്ധമായ രാഷ്ട്രീയ ആത്മപരിശോധന എന്നിവ ആവശ്യമാണ്. പരാജയപ്പെടുമ്പോഴും ജനാധിപത്യ സ്ഥാപനങ്ങളെ ബഹുമാനിക്കുന്ന നേതൃത്വമാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടതെന്നും amit malviya പറഞ്ഞു. വലിയ വിജയമാണ് ഇന്നലെ കേരളത്തിലുടനീളം കോൺഗ്രസ് നേടിയത് എന്ന് തന്നെ വേണം പറയാൻ. എൽഡിഎഫ് തകർന്നടിയുന്ന ഒരു കാഴ്ചയായിരുന്നു കണ്ടത്. അതേസമയം എൻഡിഎയും കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കി.